Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ചേട്ടായിക്ക് പുതിയതായിട്ട് വാങ്ങിച്ച ടീഷർട്ട് ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി ലൂസാണെന്ന് പറഞ്ഞു, അതൊന്ന് അടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പാൻറ്റും കൂടി ഇട്ടിട്ട് നോക്കാം, ചെറുതാക്കണമെങ്കിൽ ഒന്നുകൂടി ചെറുതാക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മാവൊക്കെ അരച്ച് വെച്ചു കേട്ടോ, നാളെ രാവിലെ ഇഡ്ഡലി എടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് ചേട്ടായി വന്നപ്പോൾ ഒരു നൂറ് രൂപയുടെ കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പച്ചക്കറി കിറ്റ്. അപ്പോൾ അത് സാമ്പാറിനും അവിയലിനും അരിഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഞാൻ എന്താ സാമ്പാറിനുള്ളതും അവിയലിനുള്ളതും അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് ചേട്ടായിയാന്നേ. ഞാൻ പറഞ്ഞു ഒരു വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. പിന്നെ ഫസ്റ്റ് നിങ്ങൾ കണ്ട ആ മാവരച്ച് എടുക്കുന്ന വീഡിയോയും ചേട്ടായി എടുത്ത് തന്നത്. അപ്പം പച്ചക്കറി കിറ്റ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷേ നേരത്തെ കിട്ടുന്നതിനെക്കാട്ടിയും സാധനങ്ങളൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി കുറവായിരുന്നു. അവർ കുറച്ച് കൊണ്ട് വരുന്നുണ്ട് എന്നൊരു ഡൗട്ട്. ആ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിനുണ്ട് കേട്ടോ. ഒരു സാമ്പാറും വയ്ക്കാം, ഒരു അവിയൽ വയ്ക്കാം, ഒരു തോരൻ വയ്ക്കാം, ഒരു മെഴുക്ക് പുരട്ടി വയ്ക്കാം. ഇത്രയും വെക്കാനായിട്ട് കാണും കേട്ടോ. ഇനി പിറ്റേന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഏഴ് മണി ആവുന്നേ ഉള്ളൂ. സാധാരണ ഈ സമയത്ത് എഴുന്നേൽക്കാറില്ല. ഇപ്പോൾ ഇന്ന് എഴുന്നേറ്റത് ചേട്ടായിക്ക് ഇന്ന് ഏഴ് മണി കഴിയുമ്പോഴത്തേന് ഏഴര ആകുമ്പോൾ പോകണം. അപ്പോൾ അതിന് ഷർട്ട് തേച്ച് കൊടുക്കണം, അതിന് വേണ്ടി എണീറ്റതാട്ടോ. രാവിലെ എണീറ്റ് ഉറക്കപ്പിച്ചയിൽ നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി പോയി കട്ടനൊക്കെ ഇട്ട് ചായ ഇട്ട് കുടിച്ചിട്ട് ഷർട്ടൊക്കെ തേച്ച് കൊടുക്കട്ടെ കേട്ടോ. നീലൂട്ടൻ എഴുന്നേറ്റിട്ടില്ല, നല്ല തണുപ്പുണ്ടേ. എന്താ പറയുക, നീലൂട്ടൻ നല്ല ഉറക്കമാണ്, അതുകൊണ്ട് പുതച്ച് മൂടി കിടന്ന് ഉറങ്ങുക കേട്ടോ, സുഖമായിട്ട് ഉറങ്ങുന്നു. അപ്പം അവനെ ഞാനിപ്പോഴേ വിളിക്കുന്നില്ല. അപ്പം ഞാൻ പോയിട്ട് ഷർട്ടൊക്കെ തേച്ചു. ഷർട്ട് തേച്ച് വെച്ചിട്ട് ഇനിയിപ്പം കാപ്പിയും ചായയും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എനിക്ക് ചായയാണ്, ചേട്ടായിക്ക് കാപ്പി. അപ്പം ഇന്നലെ രാത്രിയിൽ ഞാൻ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ഈ ഇല ഒട്ടിച്ച് വെച്ചേക്കുന്നത് കണ്ടോ, ആ ഇലയുടെ പകുതി ഭാഗം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ മാവ്. അപ്പം ഇത്രയും രാവിലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രിയിൽ അരിഞ്ഞു വെച്ച സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചു. ഇനി സാമ്പാറും വെച്ച് ഇഡലിക്കും കോരി ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു പച്ചക്കറിയുടെ കൂട്ടത്തിൽ, അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായിക്കുള്ള വിത്തൗട്ട് കാപ്പി എടുത്തിട്ടുണ്ടേ. ചേട്ടായി മധുരം ഇട്ടിട്ട് കുടിക്കത്തില്ല കാപ്പിയും ഒന്നും. ചായയൊക്കെ ആണെങ്കിൽ വല്ലപ്പോഴും ചായ കുടിക്കും. പിന്നെ ചേട്ടായിക്ക് കുപ്പിയിൽ വെള്ളം എടുത്തു. ചേട്ടായി രാവിലെ കഴിക്കുന്നില്ല കേട്ടോ, കാപ്പി വേണ്ടെന്ന് പറഞ്ഞു, ഇത്രയും രാവിലെ ആയതുകൊണ്ട്.
അപ്പോൾ ചേട്ടായി പോകുന്ന വഴി കഴിച്ചോളും. പിന്നെ എനിക്കുള്ള ചായയും കൂടി എടുത്തിട്ട് ഞാൻ ചായയൊക്കെ കുടിക്കാനായിട്ട് പോയി. ചേട്ടായി ഇതാ കാപ്പിയും കുടിച്ചിട്ട്, അതായത് വിത്തൗട്ട് കാപ്പിയും കുടിച്ചിട്ട് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏഴര ആയിട്ടുണ്ടേ. ഏഴര ആയപ്പോൾ ചേട്ടായി ഇറങ്ങി. ഇന്ന് രാത്രി നേരത്തെ പോകണമായിരുന്നു, ഇല്ലെങ്കിൽ സാധാരണ പോകുന്നത് പത്ത് മണിക്കൊക്കെയാണ്. അപ്പം ഞാൻ ചേട്ടായിക്ക് വീഡിയോ എടുത്ത് കൊടുക്കും കേട്ടോ. ചേട്ടായി ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞു വീഡിയോ എടുത്ത് കൊടുക്കാൻ. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്തിട്ട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം തിരിച്ചു വരും. അങ്ങനെ ഇന്നത്തെ ഈ ഒരു ദിവസം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് വ്യാഴാഴ്ച കേട്ടോ. നീലൂട്ടനെ ഇനി അംഗൻവാടി കൊണ്ടുവിടണം. ചേട്ടൻ ഇന്ന് നേരത്തെ പോയതുകൊണ്ട് തന്നെ ഞാൻ ആ ഡ്യൂട്ടി കൊണ്ടുവിടേണ്ട ഡ്യൂട്ടി എനിക്കാണ്. അവനെ ഒരു ഒമ്പതരയൊക്കെ കഴിയുമ്പോഴത്തേന് കൊണ്ടുവിടും കേട്ടോ. പക്ഷേ ഒമ്പതരയ്ക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ടും പത്ത് മണി ആവാറായി ഇറങ്ങിയപ്പോൾ. ഇനിയിപ്പം നേരെ അടുക്കള ചെന്നിട്ട് ദാ ഇഡലിക്കുള്ള മാവ് കോരി ഒഴിക്കാനായിട്ട് പോവാം കേട്ടോ. ഞാൻ ആവി ആദ്യം ഒന്ന് ഇഡലി പാത്രം ഒന്ന് ആവി കയറ്റിയിട്ടാണ് കോരി ഒഴിക്കുന്നത്. അപ്പം പെട്ടെന്ന് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ മല്ലിയിലയും കൂടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ട് സാമ്പാറും അങ്ങ് ആക്കി. നല്ല, ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാമ്പാർ. എനിക്കിഷ്ടപ്പെട്ടു. ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെച്ച സാമ്പാർ ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി പോയായിരുന്നു കേട്ടോ. എന്താ പറ്റിയെന്ന് അറിയത്തില്ല, എന്തായാലും ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി പോയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വെച്ചത് അടിപൊളിയായിരുന്നു. പിന്നെ ഇഡലി റെഡിയാക്കി. ഇഡ്ഡലി എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, വെള്ളം ഇത്തിരി കൂടിപ്പോയോന്ന്. പക്ഷേ നല്ല സോഫ്റ്റ് ഇഡലിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നീലൂട്ടൻ എഴുന്നേറ്റു. നീലൂട്ടനെ കുളിപ്പിച്ച് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് ദാ നീലുവിനെ കൊണ്ടുവിടാനായിട്ട് പോവാട്ടോ. ബാഗൊക്കെ ഇട്ട് ദാ പോന്നു. ഞാനപ്പോൾ നീലൂട്ടനെ കൊണ്ടുവിട്ടിട്ട് പെട്ടെന്ന് വരാവേ, കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. നീലൂട്ടനെ കൊണ്ടുപോയി വിട്ടിട്ട് തിരിച്ച് വന്നിട്ട് ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെയും കഴിച്ചിട്ട് ദാ വൈകിട്ട് കുളിച്ചിട്ട് നീലൂട്ടനെ വിളിക്കാനായിട്ട് പോവാട്ടോ. മൂന്ന് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നീലൂട്ടനെ വിളിച്ചോണ്ട് വരാവേ. അപ്പോൾ ദാ വിളിച്ചോണ്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.